അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് സ്വലാത്തിന്റെ പുണ്യം എന്താണെന്നറിയോ? ഞാനിവിടെ ഒരു കഥ പറയാം. ഷെയ്ഖ് ഇബ്നുൽ ഫാക്കിഹാനി എന്നവർ ഷെയ്ഖ് സോലിഹ് മൂസ റളിയല്ലാഹു അൻഹു എന്നവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഞങ്ങളൊരിക്കൽ സമുദ്രത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ അതിശക്തമായ കാറ്റിൽ പെട്ടു. അത്തരം കാറ്റുകളിൽ നിന്ന് രക്ഷപ്പെടുക വളരെ പ്രയാസമാണ്. ആളുകൾ നിലവിളിക്കാൻ തുടങ്ങി. എല്ലാവരും പേടിച്ചു വിറക്കുന്നു. ആ സമയത്ത് എന്റെ സ്വപ്നനായകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നു. അവിടുന്ന് പറഞ്ഞു, നീ നിന്റെ സഹയാത്രികരോട് സ്വലാത്ത് 1000 തവണ ചൊല്ലാൻ പറയുക. ഞാൻ ഞെട്ടിയുണർന്നു. സ്വപ്ന സന്ദേശം യാത്രക്കാരോട് പങ്കുവച്ചു. ഉടനെ ഞങ്ങളെല്ലാവരും സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങി. 300 തവണ ചൊല്ലിയപ്പോഴേക്ക് അള്ളാഹു ഞങ്ങളെ രക്ഷപ്പെടുത്തി. സ്വലാത്തിന്റെ പുണ്യം കൊണ്ട് അന്തരീക്ഷം ശാന്തമായി. ഞങ്ങൾ സുരക്ഷിതരായി ലക്ഷ്യത്തിലെത്തി. ഇൻഷാ അല്ലാ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അള്ളാഹു നമ്മെ സ്വലാത്ത് ചൊല്ലുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ.